ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് മാറുകയാണ്. കന്നി രാശിക്കാർക്ക് പൊതുവെ അനുകൂലവും ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന കാലമാണ് ഈ മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്കുള്ള വ്യാഴത്തിന്റെ ഉച്ചരാശിയിലേക്കുള്ള മാറ്റം. ചുരുങ്ങിയ കാലയളവാണ് അവിടെ ഉണ്ടാകുന്നത്. എന്നിരുന്നാലും അത് ഗുണം ചെയ്യുവാനാണ് സാധ്യത. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിരത്തര ഈ രാശികളെയാണ് കന്നിക്കൂറ് എന്ന് പറയുന്നത്. ആ കന്നിക്കൂറിന് 10-ൽ നിന്നും 11-ലേക്കാണ് വ്യാഴത്തിന്റെ മാറ്റം. ആ വ്യാഴമാറ്റം ഏറെ ഗുണകരമായ കാലമാണ്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ നടപ്പിൽ വരുത്തുവാൻ സാധിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട ആളുകളുമായിട്ട് ചേർന്ന് പോകുവാനും നല്ല പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാനും സാധ്യതയുണ്ട്. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് ഇക്കാലത്ത് വിവാഹം ഉണ്ടാകും. ജീവിതത്തിലുണ്ടാകുന്ന പല തടസ്സങ്ങളും അപ്രതീക്ഷിതമായ സഹായത്തോടുകൂടി മറികടക്കുവാൻ സഹായിക്കും. ഗുരുക്കന്മാരുടെ, ആചാര്യന്മാരുടെ സഹായം പല കാര്യത്തിലും ഉണ്ടാകും. അതുകൊണ്ട് ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ വിജയിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. സ്ത്രീകൾക്ക് പലതരത്തിലും നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തികമായ അഭിവൃദ്ധിയും ഉയർച്ചയും നേട്ടവും പ്രതീക്ഷിക്കാം. നേരത്തെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറും. രോഗദുരിതങ്ങൾ അകലും. കുടുംബത്തിൽ തമ്മിൽ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ച് ഒന്നിച്ചു പോകുവാനും ഐശ്വര്യത്തോടും അഭിവൃദ്ധിയോടും ജീവിതം നയിക്കുവാനും ആഗ്രഹിക്കും. കുട്ടികൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. അവരുടെ ഉന്നതിക്ക് വേണ്ടി കാര്യമായ പരിശ്രമവും ഉയർച്ചയും നേട്ടവും നേടുന്നതിന് വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമവും ഉണ്ടാകും. ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകും. പൊതുവെ ഐശ്വര്യപ്രദമായ കാലമാണ് വ്യാഴത്തിന്റെ ഈ മാറ്റത്തിലുണ്ടാകുന്നത്. കൂടുതൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുവാൻ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഭഗവാന് കേശാദിപാദം തുളസിമാല നൽകുന്നതും നല്ലതാണ്.